എല്ലാവർക്കും സുഖമല്ല മക്കളെ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങൾ വിശേഷങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തില്ലേ? അപ്പോൾ അതാ ഇന്ന് ബ്രൊക്കോളി കൊണ്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാൻ ഇമ്രാൻ പറഞ്ഞപ്പോൾ നേരെ ഒന്നും നോക്കില്ല, നേരെ നമ്മളെ ഷോപ്പിലോട്ട് നേരെ വെച്ച് പിടിച്ചിട്ടോ. ബ്രൊക്കോളിക്കാണെങ്കിൽ നല്ല വിലക്കുറവുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, പരീക്ഷിക്കാൻ പറ്റിയ സാധനം അതാണല്ലോ. പിന്നെ വില കുറവിൻ്റെ സാധനം ഏതാണെന്ന് നമുക്ക് നേരെ കുറിച്ച് അറിയണുണ്ട്, ആദ്യം തന്നെ അറിയണുണ്ട്. ഷോപ്പിലാവുകൊണ്ടേ കറക്റ്റ് അറിയാം ഏതൊക്കെ വിലക്കുറവുണ്ട്. അപ്പോൾ അത് വെച്ച് പരീക്ഷിക്കാമെന്ന് കരുതി. അപ്പോൾ ബ്രോക്കോളി ഇട്ട നല്ല ഐറ്റംസ് ആട്ടോ, ബുദ്ധിക്കും വിവേകത്തിനും എല്ലാത്തിനും നല്ല അടിപൊളി ഐറ്റംസാണ്. വില കുറവാണെന്ന് പറഞ്ഞില്ല, അത് ഓഫറായിട്ടാണ് സീസണായിട്ടാട്ടോ വിലക്കുറവ്. അപ്പോൾ അതാ അടിപൊളി വെറൈറ്റി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ കുറേയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. ഉരുളക്കിഴങ്ങൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണം. ഉരുളക്കിഴങ്ങില്ലാത്ത പരിപാടിയില്ല നമ്മളാൾക്ക്. എന്തായാലും ഉരുളക്കിഴങ്ങ് ചോറുക്കും അരിക്കും ചെമ്മീൻക്കും എന്തൊക്കെ വേണമെങ്കിലും ആ ഉരുളക്കിഴങ്ങ് കിട്ടും. തിളച്ച് പൊന്തുന്ന റൈസൊക്കെ കണ്ട ഉരുളക്കിഴങ്ങ് ഇട്ടപ്പോൾ നല്ല മയമയാന്ന് പൊങ്ങുന്നുട്ടാ. ഈ അരി നന്നായിട്ട് തിളച്ച് വന്നിട്ട് അതാ അപ്പോൾ നമ്മൾ ആളെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി തക്കാളിയൊക്കെ മറ്റേ ചെറുതായിട്ട് മുരുങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കണു. നമ്മൾ സബ്സ്ക്രൈബർ കട്ടിംഗ് ബോർഡ് വാങ്ങിക്കോളെ ചെങ്ങായിയേ. അപ്പം നമ്മളെന്താ പറയുന്നത്, ഇല്ലോണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇല്ല പോലെ തട്ടിക്കൂട്ടാന്നുള്ള പരിപാടിയായിട്ടില്ല മക്കളും. അപ്പോൾ അതാ അതിക്ക് ചോറുക്ക് തന്നെ മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. പാല് പൊന്തി വരണ മാതിരി പൊന്തി വരണം കേട്ടോ. കുക്കർ ചെറിയ കുക്കറാവുകൊണ്ട് കേട്ടോ അങ്ങനെ വരുന്നത്. അഞ്ചാൾക്ക് വെച്ച് ചോറുണ്ട് അതിൽ അഞ്ച് പേർക്ക് സെറ്റപ്പാക്കിയ ചോറുണ്ട് കേട്ടോ. ചോറ് ക്യാൻറ്റീനിലുണ്ട്, പക്ഷെ വെറൈറ്റിക്ക് വേണ്ടി തൊള്ളക്ക് രുചി കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഞങ്ങളൊന്ന് വെറൈറ്റി ഇടയ്ക്കൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാവില്ലേ വെറൈറ്റി ഇങ്ങനെ നിങ്ങൾ കണ്ട് പഠിച്ചും. അപ്പോൾ നോർത്ത് ഇന്ത്യക്കാരല്ല, ന്യൂഡൽഹിക്കാർ അല്ല, സൗത്ത് ഇന്ത്യക്കാർ, ഏതെങ്കിലും രാജ്യക്കാരാവട്ടെ, ഓലുണ്ടാക്കുന്ന ഐറ്റംസ് നമുക്ക് കണ്ടുപിടിച്ചാലോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പാല് പൊന്തി വരുന്ന മാതിരി പൊന്തി ഇത് പുറത്തേക്ക് പോയിരിക്കാൻ വേണ്ടി എണ്ണ പാരി അത്രേ. അപ്പോൾ എണ്ണ അത് സാധനം പുറത്തേക്ക് പോവില്ല. എന്താ പൊതള, ആ പൊതള തന്നെയല്ലേ ഇനി പറയാം, നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. ആ സാധനം പൊന്തി പോവില്ല. അപ്പോൾ ആ പറഞ്ഞ കറക്റ്റാട്ടോ, താണു പോയിട്ടോ, കറക്റ്റായിട്ട് താണു പോയി. അല്ലേ ഇതൊക്കെ നമ്മളാണെങ്കിൽ ഇത് വാരി വെച്ച് വേറെ പാത്രത്തൊക്കെ വെച്ച് പിന്നെ ആക്കം പോലെ വേവിച്ചണ്ടേ. അപ്പോൾ ഇക്കെ പച്ചമുളക് ഇട്ടോ ആ കുടുക്കിക്കന്നെ അല്ല ആ പാത്രത്തിൽ തന്നെ പച്ചമുളകും അരിഞ്ഞിട്ട് നീളത്തിൽ പച്ചമുളക് അരിഞ്ഞിട്ട് അപ്പം ഇനി അത് തൽക്കാലം നല്ല എരിവ് വേണമെന്ന് പറഞ്ഞു ഓന്. ഓന് സ്പൈസിൻ്റെ ആളാണ്, എന്തായാലും നല്ല എരിവ് വേണം. അപ്പം ആയിക്കോട്ടെ കിടക്കട്ടെ. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടു, ഇനി മുളകിട്ടു, ഇനി എന്താ ഇടാൻ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് നമ്മൾ പണ്ട് നേർച്ചക്ക് അച്ഛന്മാർ ഒന്നായിട്ട് എല്ലാ ചെമ്പക്കും എന്താ പറയുക എല്ലാ പൂളിയും ഇറച്ചിയും ഒക്കെ പാടെടുത്ത് വെക്കും ചെമ്പൊക്കെ. ഏത് നേർച്ച ചെമ്പക്ക് കാട്ടണില്ല നിങ്ങൾ ആ ഇന്നലെ സാധനം തികയുള്ളൂ അതേമാതിരി വെപ്പാണ് തോന്നുന്നുണ്ട്. എന്തായാലും കണ്ട് അവസാനം വരെ കണ്ടിരിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ പുതുമ എന്നുള്ളതും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനത്തെ ഓരോ വെറൈറ്റീസ് സിമ്പിൾ ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രോക്കോളി കേട്ടോ, അവിടെ ഏകദേശം നന്നായിട്ട് അരി ഇതൊക്കെ വെന്ത് ഉരുളക്കിഴങ്ങൊക്കെ വെന്തതായപ്പോൾ ബ്രോക്കോളി ആയിക്കിട്ടോ. ബ്രോക്കോളി നന്നായിട്ട് വേകണ്ടെന്ന് പറഞ്ഞു, ഒരു മീഡിയം വേഗം. പക്ഷേ സാധനം ചെറിയ ചെറിയ പീസാക്കാണ് ഏറ്റവും നല്ലത് പറഞ്ഞു.
അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി കഴിഞ്ഞാൽ വേറെ സെപ്പറേറ്റ് കൂട്ടാനൊന്നും ഉണ്ടാക്കില്ല എന്നാണ്. അപ്പോൾ തല്ലൂടേണ്ടി വരും എഴുതിയിട്ടോ. ചെറിയ ചെറിയ പീസാക്കാതെ വലിയ വലിയ പീസാക്കിയിരിക്കണം ബ്രോക്കോളി എന്ന് പറഞ്ഞിട്ടാ. അതുകൊണ്ടാണ് വലിയ പീസിലൊതുക്കുന്നത്, അല്ലെങ്കിൽ കൂട്ടാൻ തല്ലുകൂടൂലേ, ഇത് അലിഞ്ഞ് ചേർന്ന് പോകും എന്ന് പറഞ്ഞു ബ്രോക്കോളി. അപ്പോൾ ഏതായാലും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. സാധനം ഒരു മീഡിയം ചൂടിൽ ഇനി ഇങ്ങനെ വെന്ത് വെന്ത് വരണമെന്നാവും പറഞ്ഞിട്ടാ. അപ്പോൾ ഏകദേശം ഇനി അടച്ച് വെച്ചാൽ സാധനം സെറ്റപ്പാണ്. ഇനി വേറെ വെറൈറ്റി ഒന്നുമില്ല. അപ്പോൾ കുറച്ച് അരി, തക്കാളി, തക്കാളിയിലെ ഉരുളക്കിഴങ്ങും ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഇനി കുറച്ച് മുളകും പൊടി അതിൻ്റെ മേലെ വിതരണം എന്നാണ്. സംഭവം സെറ്റ്, വേറൊരു പരിപാടിയില്ല മക്കളെ. ഇതിലേറെ എന്ത് വേണം. അപ്പോൾ ഇതെന്താ പേര് ചോദിച്ചപ്പോൾ വെജിറ്റബിൾ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി എന്ന് പറഞ്ഞത് ബ്രക്കോളി വെജിറ്റബിൾ ബിരിയാണി. ആ അതിൻ്റെ മേലെ തക്കാളി ഇട്ടിട്ടാ തക്കാളി ഫൈനലൈസ് ചെയ്തിരിക്കണം. തക്കാളി വല്ലാതെ ഉടഞ്ഞു പോകണ്ട, അത് ബ്രക്കോളിയും വല്ലാതെ അടഞ്ഞു വേണ്ട. അപ്പോൾ ഇതാ അടിപൊളി സെറ്റപ്പായിട്ട് വന്നിട്ടോ, നമ്മളെ മഞ്ഞച്ചോറ് പോലെ അയക്കണം കേട്ടോ. അടി പിടിച്ചിട്ടോ നന്നായിട്ട് ഇളക്കണത്. ചെറിയ പാത്രം ആവുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യണത്, അല്ലെങ്കിൽ വലിയ പാത്രമാണെങ്കിൽ ഇത്ര ഇടങ്ങേറ് പിടിച്ചാണ്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം വേഗമാകുമ്പോൾ പിന്നെ ഇളക്കി ഒരു അരി ഏകദേശം നന്നായിട്ട് വെന്തൊക്കണം കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങും അത്യാവശ്യം വെന്തൊക്കണം. പിന്നെ ബ്രോക്കോളിയാണ് വേഗമുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇതാ കാണാമല്ലോ ഞങ്ങൾക്ക് നല്ല അടിപൊളി രസം കേട്ടോ. സാധനം കാണുമ്പോൾ തന്നെ ഒരു പായസം മോഡലായിക്കണമെന്ന് ഞാൻ ഓനോട് പറഞ്ഞിട്ടോ. എന്ത് പറഞ്ഞു, പായസം നല്ല അടിപൊളി ഐറ്റംസാണ്, കഴിച്ചു നോക്കണം എന്നാണ് കേട്ടോ. അപ്പം ഏകദേശം എല്ലാം ഒരു സെറ്റപ്പായി. തക്കാളിക്ക് വെന്തുടഞ്ഞപ്പോൾ ബ്രോക്കോളി ആ ഒരു മീഡിയം വേഗം മതി. അപ്പോൾ അത് അത് മാങ്ങി വെച്ചു എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. അത് അടുപ്പത്ത് മാറ്റി വെച്ചു എന്ന് അറിയില്ല. അപ്പോൾ അത് ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടോ. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ഇനി ഇനിയാണ് എനിക്ക് മർമ്മപ്രധാനമായ സെറ്റപ്പ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഉപ്പുണ്ടോ നോക്കുകയാണ്. ഉപ്പ് ഏകദേശം കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഓനിപ്പോൾ അത്യാവശ്യം നല്ല വേണം, എനിക്ക് ഭാഗത്ത് ഉപ്പുമായിട്ടാണ്. അപ്പോൾ ഓൻ ഉപ്പ് തേഞ്ഞിട്ടില്ലാറുണ്ട്, ഉപ്പ് അത് വാരി വലിച്ചിടുന്നുണ്ട്. ആ ഏതാ വെച്ചാലും ഈ കുപ്പി വാങ്ങിയിട്ട് ഒരാഴ്ച തയ്യണുള്ളൂ, അപ്പത്തിന് അതും കഴിയാനായിട്ടോ. അപ്പോൾ നമ്മൾ ജീരകം ആയിക്കോട്ടോ. എണ്ണ തിളച്ച് വന്നപ്പോൾ ജീരകം ഇട്ടു. ജീരകമില്ലാത്ത പരിപാടി ഇല്ലയെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല. ജീരകം നന്നായിട്ട് ഇടും മുതലും. അപ്പോൾ ഏതായാലും ജീരകം ഇട്ട് വെളുത്തുള്ളി ഇട്ട് ഇഞ്ചി ഇട്ടിട്ടോ. ആ പിന്നെ കുറച്ച് വെല്ലുള്ളിൻ്റെ പൊട്ടിട്ടിട്ടോ. അതൊക്കെ പാടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ തൂമിച്ചെടുക്കൂലേ, ആ തൂമിച്ചെടുക്കണ സെറ്റപ്പ്. നമ്മൾ തൂമിച്ചെടുക്കാൻ ചെറുള്ളി മാത്രം ഇട്ടാണ്ട് കുറച്ച് എണ്ണയും പാരുന്നാണ്ട് വെളുത്തുള്ളി ചിലവിലിടും, അങ്ങനെ ഇട്ടാണ്ട് തൂമിച്ചല്ലേ. ഇതാണ് സെറ്റപ്പ്. നല്ല അടിപൊളി സ്മെല്ലല്ലേ. ഇഞ്ചി, പച്ചമുളക്, ജീരകം, അതിൻ്റെ സ്മെല്ല് അപാരം തന്നെ, അടിപൊളിയല്ലേ. അതിൻ്റെ സ്മെല്ല് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് നല്ല വെളിച്ചെണ്ണയ്ക്കൊക്കെ പാരുന്നാൽ നമ്മളടുത്ത് തേങ്ങ നല്ല വെളിച്ചെണ്ണ കിട്ടാൻ അയക്കണ് അയക്ക് ഇതേപോലെ തൂമിച്ചിട്ടുണ്ടല്ലോ, പൊളിയാണ് മക്കളൊന്ന് പരീക്ഷിച്ച് കൊണ്ടേതായാലും.
അപ്പോൾ വെറൈറ്റികൾ ഇങ്ങനെ പരീക്ഷിക്കുമ്പോൾ എന്താ നമ്മളെ നാവിനൊരു മരവിപ്പുണ്ടാവില്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെറൈറ്റി ബിരിയാണി തിന്നാൻ. അപ്പോൾ അതിക്ക് വല്യുള്ളി വീണ്ടും തട്ടിയിട്ടു, കുറച്ചും കൂടി വല്യുള്ളി ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടുണ്ട്, വേറെ സെറ്റപ്പുകളൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്നും കൂടി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു. ആയിക്കോട്ടെ എന്നാൽ, വല്യുള്ളിക്ക് വലിയ വിലയില്ലല്ലോ നമ്മളവിടെ. നമ്മളവിടെ വില ഉണ്ട് കേട്ടോ, പക്ഷെ ഇവിടുത്തെ രൂപ വെച്ചുകൊണ്ട് വലിയ വില ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. നാട്ടിൽ എത്ര ഇപ്പോൾ വില എന്ന് എൻ്റെ അറിയില്ല, എന്താണ് ഇപ്പോഴത്തെ നാട്ടിലെ വില. എന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതാ നേരെ നന്നായിട്ട് ഒരു ഒരു ബ്രൗൺ കളർ ബ്രൗൺ കളർ എന്താ ആവണം എന്ന് വെച്ചാൽ ആവണ്ട. ആ അതിക്ക് മഞ്ഞപ്പൊടി വീണ്ടും മഞ്ഞപ്പൊടി ഇട്ടിട്ടാ, മഞ്ഞപ്പൊടി ഇട്ട് ഒരു വിഷാംശം അതിൽ കിടക്കരുതിട്ട് മഞ്ഞപ്പൊടി ഇങ്ങനെ വെതറുന്നുണ്ട്. ഏതായാലും മഞ്ഞപ്പൊടി ഇട്ട് ഇനി മുളകും പൊടി ഇട്ടിട്ടാ, പിന്നെ മല്ലിപ്പൊടി. ഓഫ്, ഒരു വെജിറ്റബിൾ ബിരിയാണിക്ക് എന്തൊക്കെ തട്ടിക്കൂട്ടല്ലേ, ഒരു രക്ഷയില്ല എന്തായാലും കേട്ടോ. മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി. ഈ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി നന്നായിട്ട് ഇങ്ങനെ വേകണം. എന്നിട്ട് ആ മസാല ഉണ്ടല്ലോ, ആ മസാലൻ്റെ ചൊയ അങ്ങോട്ട് പോയി കിട്ടണം, എന്നാലേ അതിക്ക് തട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. അതുവരെ കുറച്ച് നേരം അനക്കാതെ കിടക്കണം. എന്നിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. വേ വേഗ് കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം വെച്ചേക്കണെന്ന് പറഞ്ഞത്. എന്തായാലും അവിടെ കിടക്കട്ടെ. നമ്മളെ ചട്ടി മാറ്റാനായിക്കണമെന്ന് പറയുന്നുണ്ട് ചില ആൾക്കാർ. ചട്ടി മാറ്റാൻ ഇൻഷാ അല്ലാ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ ചട്ടി മാറ്റുന്നതാണ്. തൽക്കാലം പാരമ്പര്യത്തിൻ്റെ ചട്ടി നമ്മൾ കൊണ്ടുനടക്കുന്നുണ്ട്, കാരണവന്മാരായിട്ട് കൊണ്ടുനടക്കണതാണ്. അപ്പോൾ അത് നേരെ അധികം തട്ടിട്ടോ നമ്മളെ വെജിറ്റബിൾ ബിരിയാണിക്ക് ബ്രൊക്കോണി ബിരിയാണിക്ക് തട്ടി നേരെ ഗൈസ്. അപ്പോൾ അത് നേരെ അടുപ്പത്തൊന്നുകൂടി വെക്കണം, കാരണം വെള്ളം വറ്റിയിട്ടില്ല. ആ വെള്ളം ലേസം വറ്റണം. ഇനി അടുപ്പത്ത് ഇപ്പോൾ പായസം മോഡലായിക്കണല്ലേ, ബ്രക്കോളി പായസം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ പറ. എന്തായാലും അടിപൊളി സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ചിക്കൻ ബിരിയാണി വരെ മാറി നിൽക്കണ സ്മെല്ല് കിട്ടുന്നുണ്ട്. ഇതെന്താ പാത്രം കഴുകാന്ന് വെച്ചു, പാത്രം കഴുകാനല്ല, അതിൻ്റെ അടിയത്തെ സത്ത അതിക്ക് പോകാനാണ് കാരണം. ആ സത്യം കൂടെ അതിക്ക് വെച്ചുമ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വെള്ളം കൂടുതലല്ലേ ചങ്ങായി, ഇനിയേക്ക് വെള്ളം പാരുന്നു വെച്ചു. അല്ല, വെള്ളം നിറഞ്ഞു നിൽക്കണം, ഇനി അത് വറ്റി വരണ്ടത് മരുഭൂമി പോലെ ആവണം എന്ന് പറഞ്ഞു, എന്നാലേ അത് സെറ്റപ്പ് ആവുള്ളൂ പറഞ്ഞു. അപ്പോൾ ഏതായാലും നന്നായിട്ട് ആ അതിലത്തെ മസാല ഒക്കെ ഇറങ്ങി നല്ല അടി ഇളക്കി വെക്കണം കേട്ടില്ലേ. ബ്രൊക്കോളി അതേമാതിരി കിടക്കണം. ശരിക്കും ബ്രൊക്കോളി മീഡിയം വേവ് കഴിക്കുമ്പോൾ തന്നെ നല്ല രസമല്ലേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണട്ടില്ലേ നിങ്ങളും. അതിനാണ് ഈ വെറൈറ്റി ഐറ്റംസാണ് നമ്മളും പരീക്ഷിച്ച് നോക്കണം. ഞാനും ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ കഴിക്കണം. വെജിറ്റബിൾ ബിരിയാണി തിന്നിക്കണമെങ്കിലും ഇതൊന്നും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. നമ്മൾ വെജിറ്റബിൾ ബിരിയാണി പറഞ്ഞാൽ വേറെ വെറൈറ്റി അല്ലേ. ഏതായാലും കുറച്ച് വേണ്ട അവസാനത്തെ കൂട്ട്, ഏതൊരാ ഏതൊരാശാനും അവസാനത്തെ ഒരു കൂട്ടിടൂല, ആ കൂട്ടിട്ടിട്ടാ എന്താണ് പൊടിയെന്ന് ഓൻ തന്നെ അറിയുള്ളൂ. നല്ല അപാര സ്മെല്ല് വരുന്നുണ്ട്. തോനിട്ട് കഴിഞ്ഞാൽ ആ സ്മെല്ലടിച്ച് കണ്ട് ഭക്ഷണം കഴിക്കൂലെന്ന് പക്ഷേ ലേസട്ടാ മതി കേട്ടോ. ഏതായാലും ഞാൻ പറഞ്ഞു അടുപ്പത്ത് ലേസും എനിക്ക് കൊണ്ട് എനിക്ക് പോകാനായിക്കണു. അപ്പോൾ പായസം വിളമ്പണ പോലെ എനിക്ക് ലേസം വിളമ്പി. അപ്പോൾ പറഞ്ഞു ലേസം മതി, ആ മതി മതി മതി. അപ്പോൾ ഇല്ല ഞാനും കഴിക്കണ്ട് ലേസം, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാറുണ്ട്. ഒരേ പ്ലേറ്റിൽ നിന്ന് കൊണ്ട് ഉറങ്ങാന്ന് പറയുമ്പോൾ അതല്ലേ രസമല്ലേ. എന്തായാലും ഓരോ ഓരോ ഓരോരോ കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ഇതുപോലെ കരുതാത്തൊരവസ്ഥ കേട്ടോ. പ്രവാസികളൊക്കെ എന്ന് പറഞ്ഞ സന്തോഷത്തിലല്ലേ ഓരോ പ്ലേറ്റിൽ നിന്ന് ഒരേ ഒരേ പായലുണ്ടിറങ്ങുന്ന ആൾക്കാരല്ല എന്തായാലും പ്രവാസികൾ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ടായിരുന്നു. ഈ കാണുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഒന്നും കൂടി ഇതിത്തെ വെള്ളം വറ്റിക്കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി. ആ ബ്രോക്കോളിയും കൂടി ഒന്ന് മീഡിയം വേഗ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ പണ്ടാരി ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞു, ഞാനും ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞു. ഒരു രക്ഷയില്ല മോനെ, അടിപൊളിയായിക്കണു. ഇനി ഇതുപോലത്തെ വെറൈറ്റികൾ നമ്മൾ പരീക്ഷിക്കുന്നതാണ് ഇൻഷാല്ല, നോക്കാം നമുക്ക്. അപ്പോൾ അടുത്ത കിട്ടുന്ന വീഡിയോ ആയിട്ട് കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലൊക്കെ കാണണമെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. Okay, bye.